ഭക്തിയുടെ നിറവിൽ വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്കിന് തുടക്കമായി. ഇരട്ടക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് ശിവക്ഷേത്ര സന്നിധിയിൽ സംഗമിച്ചു. തുടർന്ന് സാംസ്കാരിക സമ്മേളനം ആരംഭിച്ചു. നൃത്തനൃത്യങ്ങൾ, വടക്കാഞ്ചേരി മഹിളാ സമാജവും കരുമത്ര ശ്രീഭദ്രയും അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി, കലാമണ്ഡലം അഭിജോഷും സംഘവും അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത്, അന്നദാനം, രാത്രി പത്തു മണി മുതൽ ആരംഭിക്കുന്ന ശാസ്താംപാട്ടിനു ശേഷം പുലർച്ചെ തിരി ഉഴിച്ചിൽ, പാൽക്കുടമെഴുന്നള്ളിപ്പ്, കനൽച്ചാട്ടം, വെട്ടും തടവും എന്നിവ നടക്കും. പ്രശസ്ത ശാസ്താംപാട്ട് കലാകാരൻ മച്ചാട് സുബ്രഹ്മണ്യനാണ് ഈ വർഷത്തെ വിളക്ക് യോഗം.
ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.